എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ അടുത്ത ആഴ്ചയിലെ പ്രൊമോ വിശേഷത്തിലേക്ക് പോയാലോ. അടുത്ത ആഴ്ചയിലെ പ്രൊമോ വിശേഷം നമ്മൾ കാണാൻ പോകുന്ന ഇത്രയും കാലം നമ്മൾ കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ്. രാധികാമ്മയുടെ വരുണിനെ ചതി ഗോവിന്ദ് തിരിച്ചറിയുവാണ്. ഇത്രയും കാലം രാധികാമ്മയും വരുണും ചേർന്ന് തന്നെ വഞ്ചിക്കുമായിരുന്ന സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പം ഗോവിന്ദനെ സഹിച്ചില്ല. അതിന്റെ വിശേഷങ്ങളും പിന്നീട് ഗീതവും ഗോവിന്ദും അവർണികയും എല്ലാവരും ചേർന്നിട്ട് രാധികാമ്മയും വരുണിനെയും കൂടെ വലയിലാക്കാൻ വേണ്ടിയിട്ട് അവരുടെ കള്ളക്കളികളൊക്കെ പൊളിച്ച് വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു വലിയ നാടകം തന്നെ കളിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു രാധികാമ്മേനെ വരുണിനെ കുറിച്ച് ചില സംശയങ്ങളൊക്കെ ഗോവിന്ദന്റെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. അങ്ങനെ സംശയങ്ങൾ ഉണ്ടായപ്പോ തന്നെ ഗീതുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗീതു നമുക്ക് ഈ നാടകങ്ങളെ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കാം. പക്ഷെ ഗീതു തയ്യാറില്ലായിരുന്നു. ഗീതുവിനൊരു കാര്യം ഉറപ്പുണ്ടായിരുന്നു, രാധികാമ്മയുടെ വരുണിന്റെ കള്ളക്കളികള് ചതി ഈ തവണ എന്താണെങ്കിലും ഗോവിന്ദേട്ടൻ തിരിച്ചറിയണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാനും ഗീതു ഒരുക്കുമായിരുന്നു. പിന്നീട് അജാസ് ഗീതുവിനോട് ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാന് കിഷോറിന്റെ അടുത്ത് ചെന്നപ്പോ അവിടെ വെച്ച് ഭദ്രനെ കണ്ടെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ഗീതുവിന് ഒരു കാര്യം ഉറപ്പായി, ഒരു പക്ഷെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ സത്യാവസ്ഥകളൊക്കെ അറിയാൻ പറ്റിയിരിക്കും, കിഷോറിനോടൊപ്പം ആരൊക്കെ ഉള്ളതെന്നൊക്കെ അതിനെക്കുറിച്ചൊക്കെ ചെറിയ വിവരങ്ങൾ എന്തെങ്കിലും കിട്ടിയിരിക്കും എന്നൊക്കെ ഓർത്തോണ്ട് ഗീതു നേരെ എന്ത് ചെയ്യാണ്, വീട്ടിലേക്ക് വെച്ച് പിടിക്കുവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണെങ്കിലോ വിലാസിനി ആ പടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു. വിലാസിനിക്ക് തലവേദനയായിട്ട് കണ്ണ് കാണാൻ മേലാത്ത അവസ്ഥയിലിരിക്കുക. ഗീതുവിനെ കണ്ട് ഓടി വന്നിട്ട് പറഞ്ഞു, മോളെ എന്നെ എങ്ങനെയല്ലോ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറയാ. ഇത് കേട്ടെന്ന് ഗീതു പറഞ്ഞു, അതിന് ഞാനെന്തിനാ കൊണ്ടുപോകണേ, അച്ഛൻ്റെ ഇഷ്ടം പോലെ പൈസ ഇല്ലേന്ന് ചോദിക്കണം. മോളെ അച്ഛൻ്റെ പൈസയുണ്ട്, പക്ഷെ അച്ഛൻ എന്നെ കൊണ്ടാൻ കൂട്ടാക്കുന്നില്ല. അന്നൊരു കാര്യം ചെയ്യാം, ഞാൻ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടാം, പക്ഷെ കാര്യമുണ്ട്, പൈസയൊന്നും ഞാൻ തരത്തില്ല എന്ന് പറയാണ്. പൈസ ഒന്നും വേണ്ട മോളെ, എന്നെ എങ്ങനെയാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ മതി, ചെക്കപ്പ് നടത്തിയാൽ മതി എന്ന് പറയാണ്. കാരണം അത്രയ്ക്കുണ്ടായിരുന്നു വിലാസിനിക്ക് തലവേദന. പിന്നീട് അമ്മയോട് ചോദിക്കുന്നുണ്ട്, അല്ല അച്ഛൻ്റെ ഇഷ്ടം പോലെ പൈസ ഉണ്ടെന്നല്ലേ അമ്മ പറഞ്ഞേ, അച്ഛൻ ആ പൈസയൊക്കെ എവിടെന്നാ കിട്ടിയെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടത് വിലാസിനി പറഞ്ഞു, അതെനിക്ക് അറിയില്ല മോളെ, പക്ഷെ ഏതോ വകുപ്പിൽ അച്ഛനെ കിട്ടിയിട്ടുണ്ട് കുറച്ച് പൈസ. ഈയിടെ ആയിട്ടാണെങ്കിൽ എന്നെ കൊണ്ട് ആരെയോ കുറച്ച് ഫോണൊക്കെ വിളിപ്പിച്ചിട്ടുണ്ടെന്ന് പറയാ. ഫോൺ വിളിപ്പിച്ച ആരെ? അതൊന്നും അറിയത്തില്ല, ഏതോ ഒരു നമ്പറിലേക്ക് എന്നോട് വിളിക്കാൻ പറയും, എന്നിട്ട് അച്ഛൻ പറയുന്ന പോലെ എല്ലാം പറയാൻ പറയും, ഞാൻ അങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞായിരുന്നു പറയാണ്. അപ്പോഴാണ് ഗീതുവിന് ഐഡിയ കിട്ടിയത്. ഓഹോ, അപ്പൊ അപർണയുടെ ഫോണിലേക്കാണ് വിളിച്ചോണ്ടിരുന്നത്. അപ്പൊ കിഷോർ പറഞ്ഞിട്ട് അച്ഛനാണ് ഈ ചതി ചെയ്തോണ്ടിരുന്നത്. അങ്ങനെ വരട്ടെ. പിന്നീട് ഗീതു നല്ല ദേഷ്യത്തില്ല. ഭദ്രൻ വന്നപ്പം ഭദ്രനോട് ഈ കാര്യമൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഭദ്രനൊന്നും വിട്ടു പറയാനായിട്ട് കൂട്ടാക്കിയില്ല. ഭദ്രന്റെ മുഖത്ത് നോക്കി തന്നെ ഗീതു ചോദിച്ചു, ഇതിന്റെ പുറകില് നിങ്ങളോടൊപ്പം രാധികാമ്മയെ വരണമില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഭദ്രൻ പറഞ്ഞു, പിന്നെ എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, എനിക്കാരും ഒട്ട് പൈസ തന്നിട്ടില്ല, എന്നോട് ആരും ഒന്നും പറഞ്ഞിട്ടുമില്ല എന്ന് പറയാണ്.
ഒരു കാര്യം ഗീതുവിന് ഉറപ്പായി, ഇനി അപ്പൊ അച്ഛനോട് ചോദിച്ചിട്ട് കാര്യമില്ല, അച്ഛൻ സത്യങ്ങളൊന്നും തുറന്നു പറയാൻ പോകുന്നില്ല. അപ്പം കിഷോർ വിളിച്ച വലയിലാണ് അച്ഛൻ കുടുങ്ങിയിരിക്കുന്നത്. പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മടിയില്ലാത്ത അച്ഛനാ. ഇനി കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. പിന്നീട് നേരെ അവർണിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അവർണിയുടെ അടുത്ത് ചെന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുവാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് അവർണിയ പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, നമുക്കിന്ന് പൊളിച്ചെടുക്കണ്ടേന്ന് ചോദിക്കുകയാണ്. എന്തിനും ഏതിനും ഞാനും ഒപ്പം കൂടെ ഉണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് രഞ്ജുവിനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു. രഞ്ജുവിനെ നേരെ വീട്ടിലേക്ക് കൊണ്ടുവരുവാണ്. അപ്പം ഗീതുവിന്റെ സ്വന്തം റിസ്കിൽ തന്നെയാണ്. ഗീതുവിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ രാധികാമ്മയെ വരണം, അവരുടെ പെരുമാറ്റം എങ്ങനെയെന്ന് അറിയാൻ പറ്റില്ല. അവരുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീണു പോയിട്ടുണ്ടെങ്കിൽ അത് രഞ്ജുവിന്റെ ജീവൻ തന്നെ അപകടത്തിലാവുന്ന ഉള്ള കാര്യം അറിയായിരുന്നു. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം ഇനി ഓരോ ദിവസങ്ങളും മുന്നോട്ട് പോകാനെന്ന് അറിയുകയും ചെയ്യായിരുന്നു. പിന്നീട് ധ്യാനിനെ വിളിക്കുന്നുണ്ട് രഞ്ജു അല്ല സോറി ഗീതു. ധ്യാനിനെ വിളിച്ചിട്ട് എന്നാ വരുന്നേ അങ്ങനെയൊക്കെ ചോദിക്കുകയാണ്. ധ്യാൻ പറഞ്ഞു, എനിക്ക് ടിക്കറ്റൊക്കെ ഓക്കെ ആയിട്ടുണ്ട്, ഉടനെ തന്നെ ഞാൻ വരുമെന്ന് പറയണം. ഗീതു പറഞ്ഞു, പോരെ, പക്ഷെ ആരുമായിട്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യരുത്, എന്നെ വിളിച്ചാൽ മാത്രം മതി, ഞാൻ വന്ന് നിങ്ങളെ പിക്ക് ചെയ്തോളാം എന്നൊക്കെ പറയുവാണ്. അപ്പൊ എങ്ങനെയെങ്കിലും രഞ്ജുവിനെ രക്ഷിക്കണം. രഞ്ജുവിനെ രക്ഷിച്ചാൽ മാത്രം ഇനിയിപ്പം വിജയലക്ഷ്മി മാഡത്തിന്റെ അടുത്തേക്ക് കൊണ്ടുചെല്ലാൻ പറ്റുള്ളൂ. തന്നെ രഞ്ജു വിശ്വസിക്കണമെങ്കിൽ താൻ ധ്യാനിനെ കൊണ്ട് രഞ്ജുവിന്റെ മുന്നിൽ നിർത്തണം. എങ്കിൽ മാത്രമാണ് രഞ്ജു തന്നെ വിശ്വസിക്കുള്ളൂ. അങ്ങനെ വിശ്വസിച്ചാൽ മാത്രമാണ് താൻ പറയുന്നതൊക്കെ രഞ്ജു അനുസരിച്ച് വിജയലക്ഷ്മി മാഡത്തിന്റെ അടുത്തേക്ക് വരത്തുള്ളൂ. അങ്ങനെ വേണം തനിക്ക് ആ വലിയ രഹസ്യങ്ങളൊക്കെ അറിയാനായിട്ട്. ഗോവിന്ദനെ കുറിച്ചും രഞ്ജുവിനെ കുറിച്ചൊക്കെ എന്തൊക്കെയോ രഹസ്യങ്ങൾ വിജയലക്ഷ്മി അമ്മയ്ക്ക് അറിയാം. പക്ഷെ അതൊക്കെ പറയണമെങ്കിൽ രഞ്ജു അവിടെ എത്തണം. രഞ്ജുവിനെ എത്തിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ധ്യാനാണ്. അപ്പൊ ആ തീരുമാനമൊക്കെ ഗീതു എടുത്തു കഴിഞ്ഞു. പിന്നീട് ഗോവിന്ദനാണ് ആകെപ്പാട് ടെൻഷനായിരുന്നു രാധികാമ്മയുടെ വരുണിന്റെ കാര്യം ഓർത്തിട്ട്. പിന്നെ ഗീതു പറഞ്ഞു, ഇതെങ്ങനെ നമുക്ക് വെറുതെ വിട്ടിട്ട് കാര്യമില്ല കണ്ണേട്ടാ, നമുക്കൊരു കളി അങ്ങോട്ട് കളിച്ചാലോ, നമുക്ക് കിഷോറിനെ കൊടുക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പൊ കിഷോർ വല്ലാത്ത ആത്മവിശ്വാസത്തിലായിരുന്നു. ഇപ്പം തന്നെക്കുറിച്ചും ഗീതനെക്കുറിച്ചും എല്ലാവർക്കും നല്ല സംശയമുണ്ട്. ഇത് മാക്സിമം മുതലെടുക്കാൻ തന്നെ കിഷോർ തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഗീതുവിന്റെ കോള് ചെല്ലുന്നത്. ഗീതു വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഇവിടെ ഭയങ്കര പ്രശ്നമായിട്ടിരിക്കുക, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഗോവിന്ദനാണ് എന്നെ ഡിവോഴ്സ് ചെയ്യുമെന്ന് പറയുന്നത് നടക്കുക. ഞാനും നീയും തമ്മിൽ യാതൊരു ബന്ധമില്ലെന്നറിയാലോ, എനിക്ക് നിന്നെ കാണണം, കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയാ കിഷോറിനോട്. ഈ ആ ഒരു അവസരത്തിന് വേണ്ടിയിട്ട് കിഷോർ കാത്തിരിക്കുമായിരുന്നു, എങ്ങനെയും ഗീതുവിനെ കാണണം. അപ്പൊ ഗീതുവിന്റെ അടുത്തേക്ക് പോകുന്ന സമയത്ത് ബാക്കി എല്ലാവരെയും വിളിക്കണം, താനും അവളും തമ്മിലൊരു അവിഹിത ബന്ധമുണ്ടെന്ന് വരുത്തി തീർക്കണം. അതായിരുന്നു കിഷോറിന്റെ ഉള്ളിലെ ചിന്ത. പക്ഷെ ഇതൊക്കെ ഇവരെല്ലാരും കൂടി ചേർന്ന് ഒത്തുചേർന്നൊരു നാടകമെന്ന് കിഷോറിന് അറിയില്ലായിരുന്നു. അവർണികയും ഗോവിന്ദും എല്ലാരും കൂടി ചേർന്നിട്ട്. അങ്ങനെ ഗീതുവിന്റെ അടുത്തേക്ക് കിഷോർ വരുമായിരുന്നു. കിഷോർ വന്നു കഴിഞ്ഞിട്ട് ഗീതുവിനോട് എന്താ നിനക്ക് പറയാനുള്ളത്, എന്താ സംസാരിക്കാനുള്ളതെന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് ഗീതു പറഞ്ഞു, അല്ല കിഷോർ അറിയാലോ നമ്മൾ തമ്മിൽ ഇപ്പോൾ ഒരു ബന്ധമില്ലെന്ന്, പിന്നെ എന്തിനാ കിഷോറെ വീണ്ടും എന്നെ ഇങ്ങനെ പുറകെ ശല്യം ചെയ്യാൻ നടക്കുന്നേ, ഞാൻ നിനക്കൊരു ദ്രോഹത്തിനും വരുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും കിഷോർ പറഞ്ഞു, അതെ അതെനിക്കറിയാം, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ നിന്നെ മോഹിച്ചു പോയി, ആദ്യം നിന്നെയല്ലേ ഞാനല്ലേ സ്നേഹിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിഷോർ വല്ലാത്തൊരു ഇതോടുകൂടി അവളുടെ അടുത്തേക്ക് വരുവാണ്, ഗീതുവിന്റെ അടുത്തേക്ക്. ഇത് കണ്ടതും ഗീതു എന്ത് ചെയ്യാണ്, ഗീതുവിന് കാര്യം മനസ്സിലായി.
കിഷോർ നല്ല ഉദ്ദേശത്തോടു കൂടിയല്ല വരുന്നത്. ഗീതു കയറി മുകളിലേക്ക് കയറി ഓടുവാണ്. ഈ സമയത്ത് കിഷോർ രാധികാമ്മേനെ വരുണിനെ എല്ലാം അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. തങ്ങൾ രണ്ടും ഒരു വീട്ടിലാവുന്ന സമയത്ത് അവരെല്ലാം വിളിച്ച് കാണിച്ചു കൊടുക്കണം, എന്നിട്ട് വേണം ഒന്നുകൂടെ താനും ഗീതവും തമ്മിലുള്ള ബന്ധമുണ്ടെന്നോടൊന്ന് ഉറപ്പിക്കാനായിട്ട്, എന്നാലല്ലേ ഗോവിന്ദ് സാറ് വിശ്വസിക്കുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ കിഷോർ നടത്തിയിട്ടായിരുന്നു കിഷോർ അങ്ങോട്ട് വന്നത് തന്നെ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ തന്നെ ഗീതിന്റെ അടുത്തേക്ക് എന്നപ്പോ തന്നെ രാധികാമ്മ വരണു, അവരെല്ലാരും കൂടെ വരുവാണ്. പക്ഷെ അവരെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ സമയത്ത് അങ്ങോട്ട് ഗോവിന്ദ് വരുവാണ്. ഗോവിന്ദ് വരുമെന്ന് ഒരിക്കൽ പോലും അവര് പ്രതീക്ഷിച്ചൊരു കാര്യമില്ല. ഗോവിന്ദ് മാത്രമല്ല, അപർണികയും അജാസും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ രാധികാമ്മയുടെ കിഷോറിന്റെ കള്ളക്കളികളെല്ലാം വെളിച്ചത്താകുവാണ്. ഇങ്ങനെ കള്ളക്കളി വെളിച്ചത്തായെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ രാധികാമ്മ അവിടുന്ന് എസ്കേപ്പ് ആകാനായിട്ട് നോക്കുന്നുണ്ട്. വരുണിന്റെയും കിഷോറിന്റെ മേലെ കുറ്റങ്ങളെല്ലാം കെട്ടിവെച്ചിട്ട് പോകാൻ നോക്കുന്ന സമയത്ത് ഗോവിന്ദ് എന്ത് ചെയ്യുവാണ്? രാധികാമ്മയെ പിടിച്ചിർത്തുന്നുണ്ട്. രാധികയുടെ മുഖത്ത് നോക്കി തന്നെ ഗോവിന്ദ് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല നിങ്ങളിന്ന്, നിങ്ങൾ ഒരമ്മയെ പോലെ എൻ്റെ അമ്മയെക്കാളും കൂടുതൽ സ്നേഹമാണ് നിങ്ങൾക്ക് ഞാൻ തന്നിരുന്നേ. പക്ഷെ എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിങ്ങൾ എന്നെ ചതിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഗീതു പലവട്ടം എന്നോട് പറഞ്ഞതാ, പക്ഷെ അതൊന്നും ഞാൻ വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. എന്തിനു വേണ്ടി അമ്മ ഈ ചതി ചെയ്തേ? പണത്തിന് വേണ്ടിയിട്ടായിരുന്നോ? പണത്തിന് വേണ്ടിയിട്ടായിരുന്നു പറയാൻ മേലായിരുന്നോ? എത്ര രൂപ വേണേലും ഞാൻ തരുമായിരുന്നല്ലോ, എന്നോട് ഈ ചതി വേണ്ടായിരുന്നു പറയണം. പിന്നീട് നേരെ വരുണിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. വരുണിന്റെ കോളറിന് ഇങ്ങോട്ട് കുത്തിപ്പിടിക്കുക. കുത്തിപ്പിടിച്ചിട്ട് പറഞ്ഞു, നീ എന്നെ ചതിക്കില്ലേടാ, അതേടാ നിനക്ക് ഇത്ര നാളും അന്നം ഉണ്ടാക്കി തന്നതിനുള്ള കൂലിയാ എനിക്ക് തന്നേല്ലേ. ഇതേ എനിക്ക് ഈ കൈ കൊണ്ട് നിന്നെ കൊല്ലാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല, പക്ഷേ ഈ കൈ കൊണ്ട് അന്നം തന്ന കൈ കൊണ്ട് നിനക്ക് എങ്ങനെയാ ഉദയക്രിയ ചെയ്യുന്നേ? അതുകൊണ്ട് മാത്രമാണ് നിന്നെ ഇപ്പം ഞാൻ വെറുതെ വിടുന്നതെന്നും പറഞ്ഞുകൊണ്ട് അവനെ അങ്ങ് തള്ളി വിടുവാണ്. ഇത് കേട്ടതും രാധികാമ്മ ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ്. രാധികാമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവരവസ്ഥയായിപ്പോയി. പിന്നീട് രാധികാമ്മ എടുത്തുകൊണ്ട് പറഞ്ഞു, അതെ ഇത്രയും കാലം നിങ്ങളെന്നെ വഞ്ചിച്ചൊക്കെ ഞാൻ ക്ഷമിച്ചു, പക്ഷെ ഇനി അത് പറ്റില്ല, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന് പറയണം. ഇത് കേട്ടതും രാധികാമ്മ വരുണി ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. രാധികാമ്മ പറഞ്ഞു, കണ്ണ മോനെ അങ്ങനെയൊക്കെ വിളിച്ചോണ്ട് വരുന്നുണ്ട്, എന്നോട് ക്ഷമിക്കടാ, എനിക്ക് അറിവില്ലാത്ത കൊണ്ട് ഞാൻ ഈ വരുണിനോടൊപ്പം ഒന്ന് നിന്ന് പോയതാ. നിന്റെ സ്നേഹം ഗീതുവിന് കൊടുക്കുന്ന, അതായത് ഇപ്പൊ ഗീതു വന്നു കഴിഞ്ഞപ്പം ഗോവിന്ദന്റെ സ്നേഹം പാത്തു പോകുന്നുണ്ട്, എനിക്ക് സഹിക്കാൻ വയ്യാത്തോണ്ടാടാ ഞാൻ ഇതിനൊക്കെ കൂടെ കൂട്ട് നിന്നേന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോപ്പിടാൻ വേണ്ടി വരുന്നുണ്ട് ഗോവിന്ദനെ. പക്ഷെ ഗോവിന്ദന് മനസ്സിലായി. ഗോവിന്ദ് പറഞ്ഞു, ഇനി കൂടുതലൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായെന്ന് പറയാണ്. അങ്ങനെ രാധികാമ്മേനെയും വരുണിനെയും വീട്ടിൽ നിന്ന് ഇറക്കി വിടുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിനി അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളും കലങ്ങി തെളിയുന്നുണ്ട്. വിജയലക്ഷ്മി ഇനിയിപ്പം ഗീതുവിനോട് സത്യങ്ങളൊക്കെ തുറന്നു പറയും. രഞ്ജുവിന്റെ അച്ഛൻ ആരാന്നുള്ള സത്യങ്ങളൊക്കെ തുറന്നു പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.